കാർഗിൽ വിജയ ദിവസ് ആഘോഷിച്ചു. കാർഗിൽ യുദ്ധവിജയത്തിൻ്റെ 26-മത് വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി യുവമോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിന്നക്കടയിൽ വിജയ് ദിവസ് പരിപാടി സംഘടിപ്പിച്ചു.
എല്ലാവരും ഈ വിജയ ദിവസത്തിൽ എല്ലാവരും ഉറക്കെ സ്വയം തന്നെ വന്ദേ മാതരം ആലപിക്കാൻ തുടങ്ങേണ്ടതാണ്. വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാ മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഗദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ഭാരത് മാതാ കീ.
യുവമോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിന്നക്കടയിൽ വിജയ് ദിവസ് പരിപാടി സംഘടിപ്പിച്ചു. പ്രണവ് താമരക്കുളം അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ഭാരത ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതും ദുഷ്കരവുമായ യുദ്ധമായിരുന്നു കാർഗിലിലേതെന്ന് ബി.ബി. ഗോപകുമാർ പറഞ്ഞു. മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ വിഘടിപ്പിച്ചതിൻ്റെ ഫലമായുണ്ടായ മതരാഷ്ട്രമാണ് പാകിസ്ഥാൻ. എന്നാൽ തികച്ചും ജനാധിപത്യ രാജ്യമായി ഭാരതം നിലനിൽക്കുന്നു. ജമ്മു കാശ്മീരിനെ സ്വന്തമാക്കാൻ പാകിസ്ഥാൻ നടത്തുന്ന കുൽസിത ശ്രമങ്ങൾക്ക് ദൗർഭാഗ്യവശാൽ ഇന്ത്യയിൽ നിന്നും പിന്തുണ ലഭിക്കുന്നുവെന്നത് ആശങ്കാജനകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. Purple Media News Bureau, Kollam.